രാജ്യത്തിനകത്തും പുറത്തുമുള്ള ചലച്ചിത്രമേളകളിൽ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ നേടുകയും ഇരുപതോളം രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ഒഫീഷ്യൽ സെലക്ഷൻ ലഭിക്കുകയും ചെയ്ത "എ നൈഫ് ഇൻ ദി മൂൺ ലൈറ്റ്" എന്ന ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. ബുധനാഴ്ച വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ വൈകുന്നേരം നാല് മുപ്പതിനാണ് പ്രിവ്യൂ ഷോ നടക്കുകയെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എ നൈഫ് ഇൻ ദി മൂൺലൈറ്റ് എന്ന പേരിൽ ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു ചിത്രം, അതൊരു ഷോർട്ട് ഫിലിമായിട്ട് ഞങ്ങൾ ചെയ്തു. അതിന്റെ ക്രൂ മെമ്പേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. സുദേവ്, ലീഡ് റോൾ ചെയ്തിട്ടുള്ള സുദേവ് സുദേവ് ഘോഷ്, പിന്നെ ഫീമെയിൽ ലീഡ് സർഗ, ക്യാമറാമാൻ ദീപ്. പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ചോദ്യം ഉണ്ടാവും, എന്തിനാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അത് ഒരു പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഷോർട്ട് ഫിലിമുകൾ ഒരുപാടെണ്ണം ഇറങ്ങുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത് വ്യത്യസ്തമാകുമെന്ന് ചോദിച്ചാൽ, വളരെ റിലവന്റ് ആയിട്ടുള്ള, ഓരോ നിമിഷവും നമ്മുടെയൊക്കെ വീട്ടകങ്ങളിൽ നടക്കുന്ന, എന്നാൽ പലരും തിരിച്ചറിയാത്ത ഒരു വലിയ ക്രൂവൽറ്റി എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിട്ട് വിളിച്ചാലോ അധികമാവില്ല, അത്തരത്തിലുള്ളൊരു സംഭവത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പോ ഒരുപാട് കുട്ടികൾ ഇതുപോലെ അബ്യൂസ് ചെയ്യപ്പെടുമ്പോഴും അവർ അവരുടെ പഠനകാലത്ത് ഒരുപക്ഷെ ഏറ്റവും ഉയരങ്ങളിൽ നിന്നിട്ടുള്ള കുട്ടികളായിരിക്കാം. അവരുടെ ഒരു ഭാവിയെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നിൽക്കുന്നതിന് സമയത്ത് ഇത്തരത്തിലൊരു ആഘാതം ഏറ്റതിന് ശേഷം നമ്മുടെ സർക്കാരും അതിന്റെ സജ്ജീകരണങ്ങളൊക്കെ തന്നെ നിർഭയ ഹോമുകളും അത്തരത്തിലുള്ള റിഹാബിലിറ്റേഷൻ സെന്ററുകളൊക്കെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ തുടർ പഠനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിന്റെ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട കുട്ടികൾ പിന്നീട് ജീവിതത്തിന്റെ മെയിൻ സ്ട്രീമിലേക്ക് കടന്നു വന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ല. അപൂർവമായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു ആലോചനയിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ഇതുപോലെയുള്ള പീഡനങ്ങൾക്ക് ഇരയാവുകയും അവരൊക്കെ ജീവിതത്തിൽ നിന്നും സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതൊരു വ്യക്തിക്കും വീണ്ടും ജീവിതമുണ്ട്, മുന്നോട്ടുള്ള പോക്ക് സാധ്യമാണ് എന്ന് പറയാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്.
ഇരുപത്തിയാറ് ഞായറാഴ്ച ബഡ്ജറ്റ് ലാബ് ഷോർട്സ് എന്ന യൂട്യൂബ് ചാനലിൽ സിനിമ റിലീസ് ചെയ്യും. ചിത്രത്തിന്റെ ട്രെയിലർ പ്രകാശനം nilambur പ്രസ് ക്ലബിൽ വെച്ച് നടന്നു. പോക്സോ അതിജീവിത പതിനാറുകാരി അവന്തികയുടെ ജീവിത മുന്നേറ്റത്തിന്റെ കഥ പറയുന്ന സിനിമയുടെ രചനയും സംവിധാനവും ഡോക്ടർ മനോജ് കോലോത്തും നിർമ്മാണം ഹിഡൻ കളേഴ്സുമാണ്. സർഗ, സുദേവ് ഘോഷ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ സമത, ജയരാജ് തുടങ്ങിയവരും അഭിനയിക്കുന്നു.
In thin sheet of B E or B.
Pookkottumpadam higher secondary സ്കൂളിൽ ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് മുഖ്യ കഥാപാത്രമായ അവന്തികയെ അവതരിപ്പിച്ച സർഗ. എടവണ്ണ പുൽപ്പറ്റ സ്വദേശിയായ സുദേവ് നാടകങ്ങളിലും സിനിമയിലും ഹ്രസ്വചിത്രങ്ങളിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ദീപു ദാമോദർ ഛായാഗ്രഹണവും രതിൻ രാധാകൃഷ്ണൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. പ്രമോദ് ഭാസ്കറാണ് സംഗീതം. Lal studio Kochi, N H Q Kochi എന്നിവിടങ്ങളിലായാണ് sound മിക്സിംഗും music പ്രൊഡക്ഷനും പൂർത്തിയാക്കിയത്. സിനിമയുടെ trailer press club president Ummer Neyvathukkal release ചെയ്തു. യൂട്യൂബ് റിലീസിന് പുറമെ കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി സ്പേസിലും സിനിമ റിലീസ് ചെയ്യും. Blue Bird Film Festival, Canada Bridges Film Festival, Portugal Film Festival, Pune Great Message Film Festival, Peshawar Film Festival, Chile South Film and Academy Festival തുടങ്ങിയ ചലച്ചിത്രമേളകളിൽ വിവിധ അംഗീകാരങ്ങൾ നേടുവാൻ ചിത്രത്തിനായിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.